കുത്തഴിഞ്ഞ് ആരോഗ്യമേഖല, ചികിത്സാ പിഴവുകൾ തുടർക്കഥ. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ 9 വയസ്സുകാരിക്ക് നഷ്ടമായത് വലതുകൈ.
ചൊവ്വാഴ്ച തന്നെ ഈ കുട്ടിൻ്റെ കൈ ഒന്ന് കളറ് മാറിക്കൊണ്ടിരിക്കണു. കുട്ടിക്ക് ഒന്നും കഴിക്കാനും പറ്റാത്ത സ്ഥിതി ആയപ്പോഴാണ് വീണ്ടും ഞങ്ങൾ പോയത് അവിടെ.
സംഭവമാദ്യം പുറം ലോകത്തറിയിച്ചത് JanamTV.
Palakkad പല്ലശ്ശേനിയിലാണ് 4ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ചികിത്സാ പിഴവ് മൂലം കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു എന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നത്.
കുട്ടീൻ്റെ കൈ എടുത്ത് മാറ്റേണ്ട കണ്ടീഷനാണ്. അവർ നോക്കാതെ, മുറിവുണ്ട് നോക്കാതെ അവർ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചതാണ് എന്നാണ് അവർ പറഞ്ഞത്.
നീതിക്കു വേണ്ടിയുള്ള കുടുംബത്തിന്റെ പോരാട്ടത്തിൽ ഒപ്പം നിന്ന് JanamTV. ആരോഗ്യവകുപ്പിനെതിരെ യുവജന സംഘടനകളുടെ പ്രതിഷേധം. ഒടുവിൽ നടപടി.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായ വളരെ ഗുരുതരമായ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് JanamTV പുറത്തുവിട്ട വാർത്തയിൽ നടപടി ഉണ്ടായിരിക്കുന്നു. 2 ഡോക്ടർമാർക്കാണ് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്.
ജനം എന്നും ജനങ്ങൾക്കൊപ്പം.